നമുക്കിനി delhi യിലേക്ക് പോകാം. delhi യിൽ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് delhi. അതേസമയം Aravind Kejriwalന് നേരെയുണ്ടായ കല്ലേറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കുകയാണ് aam admi party. എന്നാൽ പ്രതിഷേധിച്ചവരെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന ആരോപണവുമായിട്ടാണ് bjp രംഗത്ത് വന്നിരിക്കുന്നത്. ER രാകേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. രാകേഷ്, delhi യിൽ ഇങ്ങനെ പ്രചാരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമാണ്. അതേസമയം രാഷ്ട്രീയമായി തങ്ങളെ നേരിടാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ വ്യക്തിപരമായി നേരിടുന്നത് എന്ന രീതിയിലാണ് AAP ആ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലെ? മറുവാദം BJPക്കുമുണ്ട്.
അശ്വതി, പ്രചാരണ വിഷയങ്ങൾ മാറി മാറി വരികയാണ് delhi യിൽ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കെജ്രിവാളിന്റെ വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണമാണ് ഇപ്പോൾ aam admi party ആയുധമാക്കുന്നത്. കാരണം ഇന്നലെ ആണ് new delhi മണ്ഡലത്തിൽ വെച്ച് കെജ്രിവാളിന്റെ കാർ ആക്രമിക്കപ്പെടുന്നത്. കാരണം കെജ്രിവാൾ വീണ്ടും നാലാം തവണയും new delhi യിൽ നിന്ന് ജനവിധി തേടുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ aam admi party പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കെജ്രിവാൾ അദ്ദേഹത്തിന്റെ കറുത്ത വാഹനത്തിൽ, കറുപ്പ് നിറത്തിലുള്ള വാഹനത്തിൽ വരുമ്പോൾ bjp പ്രവർത്തകർ തടയുന്നത് കാണാം. ചിലരുടെ കൈവശം കരിങ്കൊടിയുണ്ട്. ഇതിനിടയിൽ ഒരു ഇഷ്ടിക വന്ന് ഈ കാറിൽ പതിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ aam admi party പുറത്തുവിടുകയും ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നാലെ aam admi party വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം, രാഷ്ട്രീയമായി ആം ആദ്മി പാർട്ടിയെ എതിരിടാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ കായികമായി നേരിടുന്നു, ഇതിനുള്ള മറുപടി ജനങ്ങൾ നൽകുമെന്ന പ്രതികരണം aam admi party വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഈ വീഡിയോ പങ്കുവെച്ച് BJPയുടെ നടപടിയെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. മനീഷ് സിസോദിയ, ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ തുടങ്ങിയവരൊക്കെ തന്നെ ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ bjp ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. bjp പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് പ്രവർത്തകർ അവിടെ പ്രചാരണം നടത്തുകയായിരുന്നു. ഇതിനിടയിൽ കെജ്രിവാളിന്റെ വാഹനം വരികയും കെജ്രിവാളിന്റെ കാർ ഒരു പ്രവർത്തകന്റെ കാലിലിടിക്കുകയും അയാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതാണ് പ്രകോപനത്തിന് കാരണമെന്ന പ്രതികരണമാണ് bjp സ്ഥാനാർത്ഥി പർവേഷ് വർമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഈ നടപടിയെ അപ്പോൾ അദ്ദേഹം ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വാദപ്രതിവാദങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. മാത്രവുമല്ല, ഈ പരിക്കേറ്റയാൾ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു എന്ന പ്രതികരണം കൂടി BJPയുടെ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇന്നും കൂടുതൽ പ്രതികരണത്തിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് new delhi മണ്ഡലം കഴിഞ്ഞ 4 തവണയായി 3 തവണയും കെജ്രിവാൾ തുടർച്ചയായി വിജയിച്ചു വരുന്ന മണ്ഡലമാണ്. പക്ഷേ ഇത്തവണ new delhi യിൽ ശക്തമായ പ്രചാരണം bjp നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ 2 തവണയും അവിടെ bjp രണ്ടാം സ്ഥാനത്തായിരുന്നു. ഏതാണ്ട് 30% അടുത്ത് വോട്ട് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഒരു അട്ടിമറിക്ക് ലക്ഷ്യമെന്നൊക്കെയാണ് bjp അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് new delhi മണ്ഡലത്തിൽ മാത്രമല്ല, delhi യിൽ ആകമാനം ഇത്തവണത്തിൽ ആം ആദ്മി പാർട്ടിക്കെതിരായ ഭരണവിരുദ്ധ വികാരം അനുകൂലമാകുമെന്നൊരു പ്രതീക്ഷ BJPക്കുണ്ട്. അപ്പോൾ ഈ പ്രചാരണം മുറുകുമ്പോൾ ഈ കെജ്രിവാളിന്റെ വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണം കൂടി വലിയ തോതിൽ ചർച്ചയ്ക്ക് വരികയാണ്. അശ്വതി,
ER നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട് അവിടെ, ഇങ്ങനെ മാറി മറിഞ്ഞു വരികയാണ് ചർച്ചകൾ എന്നുള്ളതാണ്. പക്ഷേ ഇതല്ലാതെ, ഇപ്പോഴുണ്ടായ ഈ ആക്രമണമല്ലാതെ എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് delhi യുടെ ഒരു മൊത്തത്തിലുള്ള രാഷ്ട്രീയ ചിത്രം, ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം എങ്ങനെയാണ്? പ്രത്യേകിച്ച് മെട്രോയിൽ 50% ഇളവടക്കമുള്ള കാര്യങ്ങളൊക്കെ AAP പറയുന്നുണ്ട്.
തീർച്ചയായും അശ്വതി, വോട്ടർമാരെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കാരണം BJP അവിടെ ഇപ്പോൾ 93-ലാണ് delhi ഒരു നിയമസഭ എന്ന നിലയിൽ delhi യിൽ രൂപീകരിക്കപ്പെടുന്നത്. അതിനുശേഷം BJP 5 വർഷം മാത്രമാണ് BJPക്ക് ഭരണത്തിൽ ഇരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ 2014 കേന്ദ്രത്തിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഒരിക്കൽ പോലും ഭരണത്തിൽ വരാത്ത സംസ്ഥാനങ്ങളിൽ പോലും അധികാരം പിടിച്ചെങ്കിൽ പോലും delhi അപ്പോൾ പോലും BJPയോട് അകന്നു നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് 98-ൽ സുഷമാ സ്വരാജാണ് delhi യിലെ അവസാന മുഖ്യമന്ത്രി. അതിനുശേഷം ഇപ്പോൾ വർഷം 26 കഴിയുമ്പോഴും BJPക്ക് അവിടെ അധികാരത്തിൽ വരാൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, മോദിക്ക് കീഴിൽ പ്രധാനമന്ത്രിയായ ശേഷം 2 തെരഞ്ഞെടുപ്പുകൾ നടക്കുകയും ചെയ്തു, 2015-ലും 2020-ലും. പക്ഷേ ഒരു ഏകപക്ഷീയ വിജയം aam admi party അവിടെ നേടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പല വാഗ്ദാനങ്ങൾ ഇത്തവണ നൽകുന്നുണ്ട്. aam admi party നേരത്തെ വൈദ്യുതി അടക്കം വെള്ളവും അടക്കം സൗജന്യമായി നൽകിയിരുന്നതാണ്. ഇത്തവണയും സമാനമായ വാഗ്ദാനം aam admi party ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. BJPയും അതുപോലുള്ള വാഗ്ദാനങ്ങൾ, പ്രത്യേകിച്ച് BJP സമീപകാലത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അവരുടെ ലാഡ്ലി ബഹന യോജന അടക്കമുള്ള മധ്യപ്രദേശിൽ വലിയ രീതിയിൽ വിജയം കണ്ട പദ്ധതിയാണ്. അത് സമാനമായ രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലും മഹാരാഷ്ട്രയിലടക്കം അതിന് സമാനമായ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അതുതന്നെയാണ് delhi യിലും പ്രധാനമായും അവർ വാഗ്ദാനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രതിമാസം അക്കൗണ്ടിൽ പണം നൽകുന്ന 2500 രൂപ നൽകുന്ന പദ്ധതി BJP ദേശീയ അധ്യക്ഷൻ JP Nadda തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഗർഭിണികൾക്ക് ഏതാണ്ട് 21,000 രൂപ ധനസഹായം അടക്കം BJP പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ 500 രൂപയ്ക്ക് LPG cylinder, ദീപാവലിക്ക് അടക്കം സൗജന്യ ഗ്യാസ്, അങ്ങനെ പല വാഗ്ദാനങ്ങൾ സ്ത്രീ വോട്ടർമാരെ പ്രത്യേകിച്ച് ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ ഇത്തവണ BJPയുടെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു തിരിച്ചു വരാൻ കഴിയുമെന്ന ആലോചന BJPയുടെ ഭാഗത്തുനിന്ന് സജീവമായി നടക്കുന്നു. അപ്പോൾ പോലും aam admi party ആവർത്തിച്ച് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ delhi യിൽ നടപ്പാക്കിയ വികസന പദ്ധതികൾ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കെജ്രിവാൾ സർക്കാർ നടപ്പാക്കിയ വികസനങ്ങൾ അത് വോട്ടാകുമെന്ന പ്രതീക്ഷ aam admi പാർട്ടിക്ക് ഉണ്ട്. ഏതായാലും ത്രികോണ പോരാട്ടം തന്നെയാണ് delhi ഇത്തവണയും സാക്ഷ്യം വഹിക്കുന്നത്. congress ആകട്ടെ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ വോട്ട് ശതമാനം എന്ന് പറയുന്നത് 5% താഴെയാണ്. 15 വർഷം ഷീലാ ദീക്ഷിത് അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷേ 2013 ശേഷം അവർക്ക് വലിയ തിരിച്ചടി. കഴിഞ്ഞ 2 തവണയും MLA-മാരുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പ്രകടനത്തിൽ മാറ്റം വരുത്താൻ കഴിയുമെന്നൊരു കണക്കൂട്ടൽ ഇത്തവണ കോൺഗ്രസിനുണ്ട്. അങ്ങനെ ത്രികോണ പോരാട്ട ചൂടിലാണ് ഇപ്പോഴും delhi യുള്ളത്. അശ്വതി.
ശരി, രാകേഷാണ് വിശദവിവരങ്ങൾ നൽകിയത്.